ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ടുള്ള മരിയൻ ധ്യാനം എപ്പിസോഡ് ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന മഹാജൂബിലി വർഷം. അതിനൊരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനത്തിൻ്റെ ഒന്നാം വർഷമാണിത്. ആ അതിൽ നമ്മൾ മറിയം മറിയത്തെക്കുറിച്ചുള്ള ധ്യാനം നമ്മൾ തുടർച്ചയായിട്ട് ഇതിപ്പം ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ മറിയത്തെക്കുറിച്ചുള്ള ഒരു മറിയത്തിൻ്റെ ആധ്യാത്മികതയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണേ. അതന്നെ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കഴിഞ്ഞ് നമ്മൾ ഇന്നത് ഉപസംഹരിക്കുകയാണ്. മറിയത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ചുള്ള ധ്യാനം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എപ്പിസോഡായി നമ്മൾ അത് ചെയ്യണേ. ഇന്ന് നമ്മളത് ഉപസംഹരിക്കുകയാണ്. നമ്മൾ ഈ ഈ തിരുവചനങ്ങളൊക്കെ നമ്മൾ വീണ്ടും വരും. ഇതിൻ്റെ ആഴം പഠിക്കാനായിട്ട് നമ്മൾ വീണ്ടും വരും. ഇപ്പം നമ്മൾ ചെറിയ ഒരു എന്താ പറയുക, ഒരു ആമുഖം പോലെ പറഞ്ഞു പോവുകയാണ്. ഇതിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇനിയും ഒരുപാട് പ്രവേശിക്കാനുണ്ട്. അത് നമ്മൾ ഈ പ്രാരംഭ ധ്യാനം കഴിഞ്ഞിട്ട് പിന്നെ ആഴത്തിലേക്കുള്ള ധ്യാനത്തിലേക്ക് ധ്യാനം നമ്മൾ തുടങ്ങും. എലിസബത്ത് മറിയത്തോട് പറഞ്ഞു, കർത്താവ് തന്നോട് അരുളി ചെയ്ത് ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്. നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന് മറിയം മാലാഖയോട് പറഞ്ഞിരുന്നു. ഗബ്രിയേൽ മാലാഖയോട് പറഞ്ഞു. ആ വചനത്തെ, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന മറിയത്തിന്റെ പ്രതിസ്പന്ദത്തെ എലിസബത്ത് വിശ്വാസത്തിന്റെ പ്രവൃത്തിയായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന് മറിയം പറഞ്ഞു. അത് വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ്. ആ വചനം വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണെന്ന് എലിസബത്ത് വ്യാഖ്യാനിക്കുക. കർത്താവ് തന്നോട് അരുളി ചെയ്ത വചനം നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വചനം നിറവേറുമെന്ന് വിശ്വസിച്ചു. വചനത്തെ വിശ്വാസമായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. വചനം സ്വീകരിച്ചതിനെ. കന്യക ഗർഭം ധരിക്കുമെന്നും അപ്പോഴും കന്യകാത്വത്തിന് ഭംഗം സംഭവിക്കുകയില്ലെന്നും മത്തായി ഒന്ന് ഇരുപത്തിമൂന്ന് വിശ്വസിക്കുക മറിയത്തിനൊട്ടും എളുപ്പമായിരുന്നില്ല. നമ്മളതേക്കുറിച്ച് നാടകീയമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ വിശ്വാസത്തിന് ഉടമയായ മറിയം ദൈവത്തിന്റെ രക്ഷാപദ്ധതിക്ക് കൊടുക്കുന്ന സംഭാവന ചെറുതല്ല. മറിയത്തെ ഭാഗ്യവതി എന്ന് എലിസബത്ത് വിശേഷിപ്പിക്കുന്നു. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് മറിയം തന്നെ പറയുന്നുണ്ട്. ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. മറിയം വാഴ്ത്തപ്പെട്ടവൾ മാത്രമല്ല, ഭാഗ്യം ചെയ്തവളുമാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. സകല തലമുറകളും ഭാഗ്യവതി പ്രകീർത്തിക്കുമെന്ന് മറിയം സ്തോത്രഗീതത്തിൽ പറയുന്നത് എലിസബത്തിൽ തുടങ്ങി. എലിസബത്ത് മറിയത്തെ വാഴ്ത്തുകയാണ്. ഇത് തിരുവചനമാണ്. തിരുവചനം.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതും അനുസരിക്കുന്നതുമാണ് മറിയത്തിന് സന്തോഷം നൽകുന്നതും അവളെ ഭാഗ്യവതിയാക്കുന്നതും. ദൈവത്തിൻ്റെ വചനം കേട്ടത് പാലിക്കുന്നവരെത്രയും ഭാഗ്യവാന്മാർ എന്ന് യേശു പറയുന്നുണ്ട്, ലൂക്ക പതിനൊന്ന് ഇരുപത്തെട്ട്. അക്കൂട്ടത്തിൽ ആദ്യം സ്ഥാനം പിടിച്ചത് മറിയമാണ്. കാരണം കർത്താവ് തന്നോട് അരുളി ചെയ്ത് ചെയ്തത് ചെയ്ത് ചെയ്ത വചനം നിറവേറുമെന്ന് വിശ്വസിച്ച ഭാഗ്യവതിയാണ്. അപ്പൊ ദൈവത്തിന്റെ വചനം കേട്ട് അത് പാലിക്കുന്നവരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ എന്ന് യേശു ആരെക്കുറിച്ച് പറഞ്ഞുവോ ആ കൂട്ടത്തിൽ ആദ്യം സ്ഥാനം പിടിച്ച ആളാണ് മറിയം. കാരണം കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച ഭാഗ്യവതിയാണ്. ഞാനിങ്ങനെ ആവർത്തിച്ച് പറയുന്നതിന് കാരണമുണ്ട്. പ്രോട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്ത ദൈവസഭക്കാരും യഹോവ സാക്ഷികളും എംബ്രി മാനുവേലും ബോണഗെയിൻകാരും ഇങ്ങനെ ഒരുപാട് പേര് മറിയത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതെല്ലാം തിരുവചനമാണ്. തിരുവചനമല്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ തിരുവചനമുണ്ടായിട്ടും അവർക്ക് കത്തോലിക്ക സഭയോടുള്ള എതിർപ്പ് മൂലം, മറിയത്തോടുള്ള കലിപ്പ് മൂലം അവർ മറിയത്തെ മോശമായി ചിത്രീകരിക്കുകയാണ്. അത് നമ്മൾ അമ്മയെ അമ്മയെ മോശമായി ചിത്രീകരിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാൻ പാടില്ല. യജമാനൻ ആക്രമിക്കപ്പെടുമ്പോൾ പട്ടി കുരയ്ക്കണം എന്ന് കാൽവിൻ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുവും ക്രിസ്തുവിന്റെ സഭയും അതുപോലെ തന്നെ മറിയൊക്കെ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെയും സഭയെയും മറിയത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ മറ്റുള്ളവരെ അവമാനിക്കുമ്പോൾ നമുക്ക് നമുക്ക് രോഷം കൊള്ളുകയും നമ്മുടെ അമ്മയെ നമ്മൾ സംരക്ഷിക്കുകയും വേണം. അങ്ങനെയല്ലേ മക്കൾ, നല്ല മക്കൾ? ഞാൻ ചിലപ്പോഴൊക്കെ ലിറ്റർജിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ രോഷം കൊള്ളാറുണ്ട്. അച്ഛൻ എന്തിനാണ് ഇത്രമാത്രം രോഷം കൊള്ളുന്നത്, എന്തിനാണ് ഇത്ര വികാരാധീനാകുന്ന ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്? ഞാൻ അവരുടെ പലപ്പോഴും മറുപടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങളുടെ പെങ്ങളോ നിങ്ങളുടെ ഭാര്യയോ അമ്മയോ മറ്റുള്ളവരിൽ ആക്രമിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വന്നില്ലെങ്കിൽ, നിങ്ങൾ രോഷം കൊള്ളുന്നില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെയോ ഭാര്യയോ അമ്മയോ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ രോഷം കൊള്ളും സ്നേഹിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. എൻ്റെ രോഷം എൻ്റെ സ്നേഹമാണ്. അതായത് ക്രിസ്തു, ക്രിസ്തുവിൻ്റെ സഭ, മറിയം, അവരൊക്കെ മറ്റുള്ളവർ അപമാനിക്കുമ്പോൾ, വ്യഭിചരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആക്രമിക്കുമ്പോൾ എൻ്റെ നിയന്ത്രണം പോകുന്നുണ്ട്. അത് ഞാൻ ആവർത്തിക്കുന്നു, എൻ്റെ തീക്ഷ്ണമായ സ്നേഹത്തിൻ്റെ ഭാവമാണ്. അങ്ങനെ ആയിരിക്കണം നിങ്ങളും എന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. തീർത്തും നിസ്സംഗത പാലിക്കുന്നത് സ്നേഹത്തിൻ്റെ അഭാവമായിരിക്കും എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. പോകട്ടെ, നമുക്ക് മറിയത്തിലേക്ക് വീണ്ടും വരാം. മംഗളവാർത്തയിൽ അവസാനത്തെ വചനം ഇങ്ങനെയാണ്: അപ്പോൾ മാലാഖ അവളെ വിട്ടുപോയി. അപ്പോൾ മാലാഖ അവളെ വിട്ടുപോയി. വീണ്ടും ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ പറയുകയാണ്. ബെനഡിക്ട് മാർപ്പാപ്പയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ സാധാരണ ഒരു മാർപ്പാപ്പയെ പോലെയോ സാധാരണ ദൈവശാസ്ത്രജ്ഞനെ പോലെയോ കണ്ടാൽ പോരാ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ തർജ്ജമ ചെയ്തിട്ടുള്ളത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്. മറിച്ച് യേശുവിനെ അറിയണമെങ്കിൽ നല്ല വ്യാഖ്യാനങ്ങൾ വേണം. ഇല്ലേ? വ്യാഖ്യാതാവില്ലാതെ എങ്ങനെ വചനം മനസ്സിലാകുമെന്ന് എത്യോപ്യയിലെ രാജ്ഞിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട് നടപടി ഗ്രന്ഥത്തിൽ. അപ്പോൾ വ്യാഖ്യാതാവ് വേണം, നല്ല വ്യാഖ്യാതാക്കൾ വേണം. നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സഭയിലൊരു പത്തിരുന്നൂറ് കൊല്ലത്തിനുള്ളിൽ സഭയ്ക്ക് ലഭിച്ച ഏറ്റവും നല്ല വ്യാഖ്യാതാവാണ് ബെനഡിക്ട് മാർപ്പാപ്പ. അപ്പോൾ അദ്ദേഹം സാധാരണ മറ്റ് മാർപ്പാപ്പന്മാരിലെ പോലെ ഒരു മാർപ്പാപ്പയല്ല. മാത്രമല്ല, എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് മുതൽ കത്തോലിക്ക സഭയുടെ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായിരുന്നു. വിശ്വാസ തിരുസംഘത്തിന്റെ തലവൻ. സഭ ഏറ്റവും വിഷമം പിടിച്ചൊരു കാലയളവിൽ പോകുമ്പോൾ ആ സഭയെ ഏറ്റവും നന്നായിട്ട് നയിച്ച, അതായത് അതിനെല്ലാ തരത്തിലും അതിനെ പ്രൊട്ടക്ട് ചെയ്ത മഹാവിശുദ്ധനായ മനുഷ്യനാണ് ബെനഡിക്ട് മാർപ്പാപ്പ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങൾക്ക് വലിയ വെയിറ്റ് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. മാത്രമല്ല, പലർക്കും അറിയാം ബെനഡിക്ട് മാർപ്പാപ്പ ഒറ്റയടിക്ക് വായിച്ചാൽ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നമ്മൾ എൻ്റെ ടോക്കുകൾ കേട്ട് എൻ്റെ വിശദീകരണം കേട്ട് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുകയും ചെയ്യും. നമുക്ക് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ കേൾക്കാം. മംഗളവാർത്തയിലെ അന്തിമ വചനം പ്രധാനപ്പെട്ടതായി എനിക്ക് തോന്നുന്നു. ദൈവത്തിന്റെ മാലാഖയുമായി സന്ധിച്ച ആ മഹത്തായ മണിക്കൂർ, മറിയത്തിന്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ച ആ മുഹൂർത്തം സമാപിച്ചിരിക്കുന്നു. മാനുഷികമായ എല്ലാ സാധ്യതകളെയും അതിശയിക്കുന്ന നിയോഗ ദൗത്യവുമായി അവൾ അവിടെ ഏകയായി തീർന്നു. അവളുടെ ചുറ്റും ഇപ്പോൾ ദൈവദൂതന്മാരില്ല. കറുത്തിരുണ്ട നിമിഷങ്ങളിലേക്ക് നയിക്കുന്ന പാതയിലൂടെ അവൾ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. അവളുടെ ഗർഭത്തെക്കുറിച്ച് യോസഫിനുണ്ടാകുന്ന നടുക്കവും ഭീതിയും തുടങ്ങി യേശുവിന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. മർക്കോസ് മൂന്ന് ഇരുപത്തൊന്ന്, യോഹന്നാൻ പത്ത് ഇരുപത് എന്ന് കരുതുന്ന നിമിഷങ്ങളിലൂടെ അവൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു. തീർന്നില്ല. കറുത്തുരുണ്ട നിഴൽ വീണ കാൽവരിയുടെ പടവുകൾ കയറുമ്പോൾ കാണുന്ന കുരിശിന്റെ രാത്രി വരെ അത് നെടുനീളെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി അഞ്ച് ഇരുപത്തേഴ്. കാണാത്തതും കരുതാത്തതുമായ ഭയാശങ്കകൾ മനസ്സിൽ തീ കോരിയിട്ട പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളുടെ അത്തരം സന്ദർഭങ്ങളിൽ നന്മ നിറഞ്ഞവളെ ആനന്ദിച്ചാലും എന്നും ഭയപ്പെടേണ്ട എന്നും ദിവ്യ സംവാദകനായ മാലാഖ പറഞ്ഞ തിരുവചനങ്ങളിലേക്ക് എത്രയോ പ്രാവശ്യം ആന്തരികമായ പുനർവിചാരത്തോടെ മറിയം തിരിഞ്ഞിട്ടുണ്ടാകില്ല. ഓരോ പ്രാവശ്യവും അതിനെക്കുറിച്ച് നവമായി ചിന്തിച്ചിട്ടുണ്ടാകില്ല. മാലാഖ യാത്രയാകുന്നു. മാലാഖയുടെ ദൗത്യം അവസാനിച്ചു. മറിയത്തിന്റെ ദൗത്യം അവശേഷിക്കുന്നു. അതോടെ ദൈവമാ ദൈവവുമായുള്ള അവൾ അവളുടെ ആന്തരികമായ അടുപ്പം പക്വത പ്രാപിക്കുന്നു. തൻ്റെ ഹൃദയത്തിൽ അവൾക്ക് കാണാനും സ്പർശിക്കാനും കഴിയുന്ന അടുപ്പമായി അത് വളരുന്നു.
ഞാൻ ആ അവസാനത്തെ ഭാഗങ്ങൾ ഒന്നുകൂടി വായിക്കുക. മാലാഖ യാത്രയാകുന്നു. മാലാഖയുടെ ദൗത്യം അവസാനിച്ചു. മറിയത്തിന്റെ ദൗത്യം അവശേഷിക്കുന്നു. അതോടെ ദൈവമായുള്ള അവളുടെ ആന്തരികമായ അടുപ്പം പക്വത പ്രാപിക്കുന്നു. തൻ്റെ ഹൃദയത്തിൽ അവൾക്ക് കാണാനും സ്പർശിക്കാനും കഴിയുന്ന അടുപ്പമായി അത് വളരുന്നു. നസറത്തിലെ യേശു മൂന്നാമത്തെ വോള്യം എഴുപത്തെട്ട് എഴുപത്തൊമ്പത് പേജുകൾ. ചുരുക്കത്തിൽ മറിയം മാതൃകാ വിശ്വാസിയാണ്. വലിയ വിശ്വാസി മാത്രമല്ല മറിയം, പ്രത്യുത ഹൃദയത്തിൽ ദൈവവചനം നിധി പോലെ സൂക്ഷിക്കുകയും മറ്റുള്ളവരിലേക്ക് പ്ര പ്രസരിപ്പിച്ച് കൈമാറുകയും ചെയ്യുന്ന സഭയുടെ പ്രതീകമാണവൾ. നസറത്തിലെ യേശു മൂന്ന് പേജ് നൂറ്റി അൻപത്. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, യോഹന്നാൻ പതിനാറ് പതിമൂന്ന് എന്ന് യേശു പറഞ്ഞിരുന്നു. എല്ലാ സത്യത്തിലേക്കുമുള്ള പാത ഓർമ്മയാണെന്ന് മറിയം പഠിപ്പിക്കുന്നു. ഒന്നും നഷ്ടപ്പെടാതെ ഓർമ്മയുടെ മണിച്ചപ്പിൽ എല്ലാം സൂക്ഷിച്ചു വെക്കുന്നതാണ് മറിയത്തിന്റെ സ്മരണ. എന്നാൽ അതിൽ കൂടുതലുമുണ്ട്. മനസ്സിൽ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലിട്ട് ധ്യാനിച്ച് അതിനോട് സംവദിക്കുന്നു. മനസ്സിൽ നടക്കുന്ന ഈ സംഭാഷണത്തിലൂടെ വചനത്തിന്റെ ആന്തരികമായ ചക്രവാളങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ മറിയത്തിന് കഴിയുന്നു. സംഭവങ്ങളെ അവരുടെ ആന്തരിക പാരസ്പര്യത്തിൽ കാണാനും അവയെ ഗ്രഹിക്കാനും മറിയം പഠിക്കുന്നു. അതിനാൽ സകല തലമുറകളും അവളെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. ഈ തിരുവചനം സത്യമാകുന്ന തരത്തിൽ എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു, ഇതെങ്ങനെ സംഭവിച്ചു? ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്. എൻ്റെ കർത്താവിൻ്റെ അമ്മ. അത് ആ കർത്താവ് ദൈവമായ കർത്താവാണെന്ന് നമ്മൾ രണ്ട് ദിവസം മുമ്പ് വളരെ വിശദമായി ചർച്ച ചെയ്തു. എന്നിട്ടും ഒരു പെന്തക്കോസ്ത സഹോദരൻ വന്ന് പറയാണ്, മറിയം ദൈവ ദൈവമാതാവാണെങ്കിൽ എന്തുകൊണ്ട് ദൈവമാതാവാണെന്ന് പറഞ്ഞില്ല, കർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞു. നമ്മൾ എന്തെന്നാണ് ഉത്തരം പറയുക? ഇങ്ങനെ അന്ധമായി കത്തോലിക്ക സഭയെയും മറിയത്തെയും അപലപിക്കാൻ അവർക്ക് ആരാണ് കൈക്കൂലി കൊടുത്തത്? ഈ തിരുവചനം സത്യമാകുന്ന തരത്തിൽ എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു, ഇതെങ്ങനെ സംഭവിച്ചു? ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്. എലിസബത്ത് കൂട്ടിച്ചേർത്തു, കർത്താവ് തന്നെ തന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമുക്കും എലിസബത്തിനോട് ചേർന്ന് മറിയത്തെ വാഴ്ത്താം. വാഴ്ത്തണം എന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തെട്ടിൽ പറഞ്ഞിട്ടുണ്ട്. തിരുവചനമാണിത്. സകല തലമുറകളും മറിയത്തെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും, വാഴ്ത്തണം. പെന്തക്കോസ്ത ദൈവസഭക്കാരെ, ഇത് നിങ്ങളുടെ ബൈബിളിലെ സത്യവേദ പുസ്തകത്തിലുണ്ടോ എന്ന് നോക്കൂ. ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. അതുപോലെ തന്നെ മറിയം പറഞ്ഞത് ഇല്ലേ, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച് ഭാഗ്യവതി, വിശ്വാസിയാണ് അവള്, മാതൃകാ വിശ്വാസി. ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്. ഇത് നിങ്ങൾ സത്യവേദ പുസ്തകത്തിലില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ മറിയത്തെ ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുന്നത്? എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് നിങ്ങളുടെ ബൈബിളിലില്ലേ? സത്യവേദ പുസ്തകത്തിലില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ മറിയത്തെ ഇതുപോലെ മോശമായി ചിത്രീകരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ പിശാചിന്റെ പണി ഏറ്റെടുത്തിരിക്കുന്നത്?
നമുക്ക് മറിയ നമുക്ക് എലിസബത്തിനെ ചേർന്ന് മറിയത്തെ വാഴ്ത്താം. പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളൊക്കെ ഈ തിരുവചനങ്ങളിലേക്ക് തുറക്കൂ. മറിയത്തിന്റെ സാന്നിധ്യത്തിലും അഭിവാദനത്തിലും എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതുപോലെ നമ്മളും നിറയട്ടെ. അതുപോലെ തന്നെ ഈ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ സ്നാപകയോഹന്നാൻ ഗർഭത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ഗർഭത്തിൽ വെച്ച്. അതുതന്നെയാണ് ഈ ശിശുമാമോദിസയ്ക്കുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ട സാക്ഷ്യം. ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. അപ്പോൾ പ്രസവിച്ച് തൊട്ട് ദിവസങ്ങൾ തന്നെ അന്ന് തന്നെയോ പിറ്റേ ദിവസമോ പരിശുദ്ധാത്മാവിൽ നിറയുന്ന മാമോദിസ സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ കർത്താവ് എന്നെ തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തി. യെശയ്യാ പ്രവചനം അങ്ങനെ പറഞ്ഞിട്ടില്ലേ? യിരെമ്യാ പ്രവചനം അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് ഉരുവാകുന്നതിന് മുൻപ് ഉരുവായ സമയത്ത് പരിശുദ്ധാത്മാവ് വന്നവനാണ് സ്നാപകയോഹന്നാൻ. അപ്പൊ ജനിച്ച് ആ ദിവസങ്ങളിൽ തന്നെ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ കുട്ടികൾക്ക് പൈതങ്ങൾക്ക് കൊടുക്കണ്ടേ? അങ്ങനെ പറ്റില്ല എന്ന് പറയാൻ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ സ്നാപകയോഹന്നാൻ ഒരു സാക്ഷിയായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ശിശുമാമോദിസ പറയാൻ പാടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് നിങ്ങളെ സാത്താൻ പ്രേരിപ്പിച്ചത് എന്ത്? പെന്തക്കോസ്ത് ദൈവസഭക്കാരും ദൈവസഭ ദൈവസഭക്കാരോടും ബോണഗൈൻ ക്രിസ്ത്യൻസിനോടും യഹോവ സാക്ഷികളോടും ഞാൻ ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കുക മാത്രമല്ല, എൻ്റെ പ്രസംഗം കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഇതേ ചോദ്യം അവരോട് ചോദിക്കണം. അവരെതിർത്തോണ്ടിരിക്കും, പക്ഷേ നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം അവർക്കും പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടുണ്ടായി അവർ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരും. അങ്ങനെ ഒരു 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 ഇടയനും ഒരു ആട്ടിൻപറ്റവുമായി മാറും. അതിന് ഈ മരിയ ധ്യാനം നമ്മെ സഹായിക്കട്ടെ. മറിയം നമുക്ക് തുണ നിൽക്കട്ടെ.